ഇന്നലെ ഇവിടെ കല്ലെറിഞ്ഞു എന്റെ തല പൊട്ടിയല്ലോ. എനിക്ക് മരുന്ന് മേടിച്ചു തരണം.
മാമോ,
നീ വന്നു. ഇന്നലെ രാത്രി ഇവിടെ പേട എറിഞ്ഞിട്ടായിരുന്നു.
പേടകം വീണില്ല.
പേടകം വീടല്ല, നാട്ടുകാരെ മൊത്തം ഏറും കൊണ്ടോണ്ട് ഇന്ന് രാവിലെ മുതൽ ഇവിടെ വന്നറിയാവോ?
അതാ ഞാൻ ആലോചിച്ചേ, ഇത് ആശുപത്രിക്കുള്ള ആളല്ല മൊത്തം ഇവിടെ വന്നു.
നീ ആ നീ ഇവിടെ ഈ ഇത്ര ആൾക്കാർ വന്ന് ഈ മുറ്റത്ത് മൊത്തം ആൾക്കാർ കൂടിയപ്പോ നീ ഈ പെരക്കകത്ത് കയറി ഇരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഞാനതെല്ലാം ജനലിൽ കൂടെ കണ്ടു.
നീ ആള് കൊള്ളാമല്ലോ. എല്ലാരും വന്ന് എന്നോട് ചോദിക്കുന്ന ആരാ ഇന്നലെ ഇവിടെ നിന്ന് കല്ലെറിഞ്ഞേ കല്ലെറിഞ്ഞേന്ന്.
ഞാൻ ഇറങ്ങി വന്നാ പിന്നെ എനിക്ക് ചീത്ത വിളി കേൾക്കണ്ടായോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എറിഞ്ഞെന്ന്.
അതാകുമ്പോ മാമ നൈസി അങ്ങ് ഒതുക്കി വിട്ടോളൂ.
എനിക്കതെന്ന് പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് മണിയാണ് എറിഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ കൊച്ചാട്ടനുണ്ടല്ലോ, മാങ്ങ പറക്കി വെച്ചേക്കെന്ന് പറഞ്ഞു.
ആ
നീ എറിഞ്ഞ ഏറിന് കിട്ടിയ മാങ്ങ മൊത്തം.
ആ മാങ്ങ എങ്കിൽ മാങ്ങ, നമുക്ക് അച്ചാറിടല്ലോ. പേടകോ കിട്ടിയില്ല, മാങ്ങയെങ്കിലും കിട്ടിയില്ലയോ?
ഇവന്റെ ഒരു പേടകം.